നമസ്കാരം. india china ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ വിവരം വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും നടക്കുന്നുണ്ട്. ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും പരസ്പര വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനുമായി ഉന്നതതല ചർച്ചകൾ തുടരുമെന്ന് വാങ് യി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്തുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളായിരുന്നു നേതാക്കൾ ചർച്ച ചെയ്തിരുന്നത്. കസായിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിൽ ഉണ്ടായ പൊതുധാരണകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകാൻ തയ്യാറാണെന്ന് china നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ വിന്യസിക്കാൻ 100 K9 വജ്ര ടി പീരങ്കികൾ നിർമ്മിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഭാരതം. ഇതിനായി ലാൻസർ ആൻഡ് ടുഡ്രോയുമായി പ്രതിരോധ മന്ത്രാലയം 7,629 കോടി രൂപയുടെ കരാർ ഒപ്പുവെച്ചു. ദക്ഷിണ കൊറിയൻ സ്ഥാപനമായ ഹൻവ ടെക്നിവിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ ഇവ തദ്ദേശീയമായി നിർമ്മിക്കുകയാണ് ലക്ഷ്യം. 28 മുതൽ 38 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ചുള്ള ഈ പീരങ്കി തോക്കുകൾ മരുഭൂമിയിലെയും അതിർത്തി പ്രദേശത്തെയും യുദ്ധ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമാണ്. ലഡാക്ക് ഉൾപ്പെടെയുള്ള ഉയർന്ന അതിർത്തി മേഖലകളിൽ 0-ന് താഴെയുള്ള താപനിലയിലും കൃത്യതയോടെ പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയും. പുതിയ പീരങ്കികളുടെ വരവോടെ ഇത് അതിർത്തി പ്രതിരോധത്തിന് കൂടുതൽ ശക്തി പകരുമെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. 100 K9 വജ്ര ടി പീരങ്കികൾ വാങ്ങാനുള്ള പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് സുരക്ഷാ കമ്മിറ്റി ഡിസംബർ 12-ന് അനുമതി നൽകിയിരുന്നു. ഇതുവരെ ഇത്തരത്തിലുള്ള 100 തോക്കുകൾ സൈന്യത്തിന്റെ ഉപയോഗത്തിലുണ്ട്. ഇവയിൽ പലതും നവീകരണങ്ങൾ നടത്തി ലഡാക്ക് മേഖലയിൽ വിന്യസിച്ചിട്ടുമുണ്ട്. 2017-ൽ 720 മില്യൺ ഡോളറിന്റെ കരാറിന് കീഴിലായിരുന്നു ഈ തോക്കുകളുടെ സംഭരണം. മേക്ക് ഇൻ india പദ്ധതിക്ക് കീഴിലായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ പുതിയ കരാർ ഇന്ത്യയിലെ ചെറുകിട സംരംഭങ്ങളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുമെന്നും 4 വർഷത്തിനുള്ളിൽ 9 ലക്ഷത്തിലധികം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. Web desk Tatwamayi TV.